السلام عليكم ورحمة الله. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله، ما بعد. ബാബു ഖിസ്സത്തി ഹജ്ജത്തുൽ വദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജ് ഫർളാക്കപ്പെട്ടതിന് ശേഷം നിർവഹിച്ച ഏക ഹജ്ജ്, അത് അവിടത്തെ ഉമ്മത്തിനെ വിട്ട് യാത്ര പോകുന്നതിലേക്കുള്ള യാത്ര പറച്ചിൽ മാനയിലായതുകൊണ്ട് ആ ഹജ്ജിന് ഹജ്ജത്തുൽ വദാ എന്ന് പേര് വരും. അത് സഹാബാക്കൾ തന്നെ ചിലർ പറഞ്ഞിട്ടുണ്ട്, തങ്ങള് ജീവിച്ചിരിക്കുമ്പം തന്നെ ഞങ്ങൾ ആ ഹജ്ജിന് ഹജ്ജത്തുൽ വദാ എന്നാ പറഞ്ഞിനി. എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്ന് മനസ്സിലായത്. പിന്നെ മനസ്സിലായത് ആ ഹജ്ജ് കഴിഞ്ഞ് വന്ന് റബീഉൽ അവ്വലായപ്പോ തന്നെ തങ്ങൾ വഫാത്തായി പോയല്ലോ, അപ്പൊ ഇത് വദാ ഇന്നതാണെന്ന് അപ്പളാ മനസ്സിലായത്. ഏതായാലും ഹജ്ജത്തുൽ വദാ വാവിന് ഫത്ഹ് കൊണ്ടാണ് പറയേണ്ടത്. വദ്ദഅ തൗദീബൻ തൗദിയാൻ, സല്ലമ സലാമൻ എന്ന് പറയുമ്പോൾ, കല്ലമ കലാമൻ എന്നൊക്കെ പറയുന്നത് പോലെ വദാ എന്നാണ്. അൽ ഫസ്ലുൽ അവ്വലു ഹദീസ് നമ്പർ രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച്. അൻ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മകസ ബിൽ മദീനത്തി, മദീന മുനവ്വറയിൽ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിച്ചു. ഹിജ്റക്ക് പിറകെ തിസ്അ സിനീൻ, ഒമ്പത് വർഷം. എങ്ങനെ താമസിച്ചു? ലം യഹുജ്ജ, ഈ ഒമ്പത് വർഷത്തിനിടയിൽ ഒരിക്കലും ഹജ്ജ് ചെയ്തിട്ടില്ല. ആദ്യഘട്ടത്തിൽ ഹജ്ജ് ഫർളാക്കപ്പെട്ടിട്ടില്ലായിരുന്നു. പിന്നീട് ഹജ്ജ് ഫർളായപ്പോൾ ശത്രുക്കളുടെ പ്രശ്നങ്ങളുണ്ട്. ഹിജ്റ ആറിലാണ് ഹജ്ജ് ഫർളാക്കപ്പെട്ടത് എന്നാണ് പ്രബലമായ അഭിപ്രായം. മറ്റു പല അഭിപ്രായങ്ങളും ഉണ്ടെങ്കിലും. അപ്പൊ ആറ് ഏഴ് എട്ട്, എട്ടിലാണല്ലോ റമളാൻ മാസത്തിൽ ഹജ്ജ് മക്ക ഫത്ഹായത്. മക്ക റമളാനിൽ ഫത്ഹായിട്ട് ദുൽഖഅദിന്റെ തുടക്കം വരെ ത്വായിഫിലും ഹുനൈനിലും മറ്റേ ജെറാനയിലുമായിട്ട് തങ്ങളുണ്ട്. അന്നൊരു ഉംറയും ചെയ്ത് തിരിച്ചു പോരുക ചെയ്ത്, ഹജ്ജിന് നിന്നിട്ടില്ല. അന്ന് നിയമപരമായ തടസ്സങ്ങളൊന്നുമില്ല, കാരണം തങ്ങൾ തന്നെയാണ് ഭരണാധികാരി. അവിടെ തൽക്കാലം അമീറിനെ വെച്ചിണെന്നുള്ളൂ. അപ്പൊ അക്കൊല്ലം ചെയ്തില്ല. ഒമ്പതാം വർഷം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അമീറുൽ ഹജ്ജാക്കിയിട്ട് സംഘത്തെ ആക്കിയത്. അക്കൊല്ലം തങ്ങൾ പോയിട്ടില്ല. ഇതുകൊണ്ടൊക്കെയാണ് ഹജ്ജിന്റെ ഫർള് എന്താണ്? സാവകാശം ചെയ്താൽ മതി, ഉടനെ ചെയ്തു കൊള്ളണം എന്നില്ല. മുവസ്സായ ഫർള. കാരണം ആറാം വർഷത്തില് ഹജ്ജ് ഫർളായിട്ട് എട്ട് ഒമ്പത് ഈ രണ്ട് വർഷങ്ങളും തങ്ങളുടെ അധികാരത്തിലാണ് മക്ക. അന്നൊന്നും പോകാതെ പത്തിന് മാത്രമേ പോയത്. ആട്ടെ, അങ്ങനെ ഹജ്ജ് ചെയ്യാത്ത നിലക്ക് ഒമ്പത് വർഷം അവിടെ താമസിച്ചു. ഫർളായതിൻ്റെ ശേഷം ഏതാനും കൊല്ലങ്ങളും ഫർളിന്റെ മുമ്പ് കുറച്ച് കൊല്ലങ്ങളും. അവസാനം പത്താം വർഷമാവുമ്പം സുമ്മ അദ്ദന ഫിന്നാസ്, മുസ്ലിം ജനസമൂഹത്തിൽ വിളംബരം ചെയ്തു ബിൽ ഹജ്ജി, ഹജ്ജിന് വേണ്ടിയുള്ള അറിയിപ്പ്. തന്നെ തങ്ങൾ ഹജ്ജിന് പോവാണ് എന്നുള്ള അറിയിപ്പ്. അതിന് മുമ്പ് ഉംറകളൊക്കെ നടത്തിയാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജുൻ, അതാണ് അതാണ് അറിയിപ്പ്. എന്താണ്? തങ്ങൾ ഇക്കൊല്ലം ഹജ്ജിന് പുറപ്പെടുന്നുണ്ട്, അതുകൊണ്ട് സൗകര്യപ്പെടുന്നവരെല്ലാവരും പുറപ്പെട്ടുകൊള്ളുവീൻ എന്ന അറിയിപ്പ്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഹജ്ജിന് ഉദ്ദേശിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ ഫഖദിമൽ മദീനത ബശറുൻ, പരിസര പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് മുസ്ലിം രാജ്യങ്ങളുണ്ടല്ലോ, അവിടെ നിന്നൊക്കെ ആളുകൾ പുറപ്പെട്ടു. അങ്ങനെ മദീനത്തെത്തി. ഫഖറജ്നാ മഅഹു, അങ്ങനെ നാട്ടുകാരും പുറമേ നിന്നത് കേട്ടു വന്നവരും ഞങ്ങളെല്ലാവരും തങ്ങളുടെ കൂടെ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടു. മക്ക മദീനത്ത് നേറാൻ ചെയ്തിട്ടില്ല. ഹത്താ ഇദാ അതൈനാ ദുൽഹുലൈഫത്തി, ദുൽഹുലൈഫ എന്ന പ്രദേശത്തെത്തിയപ്പോൾ, ഹൽഫാ എന്ന് പറയുന്ന ഒരു തരം മരമുണ്ട്, ആ മരം ധാരാളം ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണത്, അതുകൊണ്ട് ദുൽഹുലൈഫ എന്ന് പറയും. അങ്ങനെ ദുൽഹുലൈഫയിൽ എത്തിയപ്പോഴാണ് ഹജ്ജിന് ഇഹ്റാം ചെയ്തിട്ടില്ല, അതിന്റെ മുമ്പ് ഫവലദത്ത് അസ്മാ ബിന്തു ഉമൈസിൻ റളിയല്ലാഹു അൻഹാ. അസ്മാ ബിന്തു ഉമൈസ് വലിയ ഭാഗ്യവതിയാണ്. ആദ്യം ജാഫർ തയ്യാർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യയായി. മഹാനവർകൾ മൂത്തത്ത് യുദ്ധത്തിൽ ഷഹീദായതിനു ശേഷം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ വഫാത്തായതിനു ശേഷം ഇമാം അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ വിവാഹം ചെയ്തു. ഇങ്ങനെ വലിയ വലിയ മഹാന്മാര് പലരും വിവാഹം ചെയ്തു. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ആയിരിക്കുന്ന സമയത്താണ് ഹജ്ജത്തുൽ വദാഇന് പോകുന്നത്. ആ സമയത്ത് അവർ പ്രസവിച്ചു മുഹമ്മദ് ബിൻ അബീ ബക്രിൻ.
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ആ മക്കളിൽ ഇളയവർ, ആ മക്കൾ എന്ന് പറഞ്ഞാൽ മകള് വേറൊന്നുണ്ട്. പിന്നെ തങ്ങൾ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ വഫാത്താകുന്ന സമയത്ത് ഭാര്യ ഗർഭിണിയായിരുന്നു. അത് അസ്മാ ബിൻ ഉമൈസിലല്ല, അസ്മാ ബിൻ ഖാരിജ എന്ന് പറയുന്ന അൻസാരിയ, ഇവര് മുഹാജിരിയ. മുഹമ്മദ് ബിൻ അബീ ബക്കറിനെ പ്രസവിച്ചു. ഓരോ സംഗതിക്ക് കാരണം ഉണ്ടാകുകയാണ്. അപ്പൊ അവര് ഹജ്ജിന് പുറപ്പെട്ടതാണ്. നമ്മളെ പെണ്ണുങ്ങളാണെങ്കിൽ പിന്നെ അനങ്ങാൻ കഴിയൂല. അഫ അർസലത്ത് അസ്മാ ബീവി ആളയച്ചു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അർവറത്തിലേക്ക്. എന്താണ് കൈഫ അസ്നഉ, ഞാൻ ഇനി എന്ത് ചെയ്യണം? പ്രസവിച്ച് നിഫാസായല്ലോ, ഇഹ്റാം ചെയ്യാൻ പറ്റുമോ? ഹജ്ജിന് പ്രവേശിക്കാനാവുമോ? അതല്ല ഞാൻ തിരിച്ച് നാട്ടിൽ പോണോ എന്നൊക്കെ അറിയാൻ വേണ്ടി. കാല നബി തങ്ങൾ പറഞ്ഞു തിരിച്ചൊന്നും പോണ്ട, ഇഗ്തസിലി, ഒന്ന് തൽക്കാലം കുളിച്ചാളാ. അത് ശുദ്ധിയാകാൻ വേണ്ടിയിട്ടുള്ള കുളിയല്ല, നളാഫത്തിന് വേണ്ടിയിട്ടുള്ള കുളി, ഇഹ്റാമിന് വേണ്ടിയിട്ടുള്ള കുളി കുളിച്ചാളാ. പക്ഷേ പ്രസവിച്ച ഉടനെ ആയതുകൊണ്ട് രക്തം വന്നുകൊണ്ടിരിക്കുമല്ലോ. അതിന് വസ്തഫ്സിരി ബിസൗബിൻ, ഒരു വസ്ത്രം കൊണ്ട് തറ്റുടുത്താളാ. പ്രത്യേകിച്ച് പാട് വെക്കാനൊന്നും അക്കാലത്തില്ലല്ലോ. എന്നാ ഒരു തുണി കൊണ്ട് ഭദ്രമായി കെട്ടിക്കോ. എന്നിട്ട് വഅഹ്രിമി, ഇഹ്റാമും ചെയ്തോ. അങ്ങനെ ഇഹ്റാം ചെയ്ത് പുറപ്പെട്ടു. പക്ഷേ ഭാഗ്യവശാൽ ഹജ്ജിന് ഒക്കെ കഴിഞ്ഞു പോരാനാണതിന് മുമ്പ് തന്നെ ശുദ്ധി വന്നു, കുളിച്ച് ഹജ്ജ് പൂർത്തിയാക്കാൻ സാധിച്ചു. അല്ലെങ്കിൽ പിന്നെ അതിനായിട്ട് അവിടെ താമസിച്ചിരിക്കണ്ടേ. അപ്പൊ നാൽപ്പത് ദിവസം ആവൂലല്ലോന്ന്. അതിന് പ്രസവിച്ചാൽ ശുദ്ധിയാണെങ്കിൽ നാൽപ്പത് ദിവസം ആണെന്നൊന്നും ഒരു കണക്കില്ല. ചിലർക്ക് കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ പൂർത്തിയാവും, തീരെ ഇല്ലാതെയാവാം, ഏതാനും മിനിറ്റുകളോ സെക്കൻഡുകളോ ആവാം, ഒക്കെ ആവാലോ. അപ്പൊ ഇതിന്ന് എന്ത് കിട്ടി? ഒരു പെണ്ണിന് ഹജ്ജോ ഉംറയോ ഉദ്ദേശിച്ച് പുറപ്പെട്ടാൽ ഇടക്ക് വെച്ചിട്ട് ഹൈലോ നിഫാസോ ഉണ്ടായാൽ അവര് ഇഹ്റാം ചെയ്യുന്നതിനത് തടസ്സമല്ല. അശുദ്ധി ഉയർത്തുന്നു എന്ന നിയ്യത്തോടു കൂടി ഇഹ്റാം ചെയ്യാൻ പാടില്ല. പക്ഷേ നളാഫത്ത് ഉദ്ദേശിച്ചുകൊണ്ട് കുളിക്കണേലും കുഴപ്പമില്ല. അപ്പോൾ വലിയ ശുദ്ധിയോടുകൂടി ഇഹ്റാമിൽ പ്രവേശിക്കാം എന്നതിന് കിട്ടി. അങ്ങനെ പിന്നീട് ഫസല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മസ്ജിദി, ഇന്ന് പള്ളിയുള്ള സ്ഥലം ദുൽഹുലൈഫയിലെ പള്ളി അന്ന് പള്ളിയായിട്ടില്ല. ഫിൽ മസ്ജിദി പറഞ്ഞ ആ സ്ഥലം പിന്നെ പള്ളിയായി, മറൂഫായി. അന്നേരത്തെ പറഞ്ഞ ആ ബത്ഹായിലെ ഒരു ഭാഗം തന്നെയാണ്. നിസ്കരിച്ചിട്ട് ഈ ഹദീസിന്റെ വാഹിർ അവിടെ നിന്ന് ഇഹ്റാം ചെയ്ത ഇനി ഇവരും പറഞ്ഞ ഹദീസ് വേറെ വരും. സുമ്മ റക്കിബൽ ഖസ്വാ, തങ്ങളുടെ പ്രസിദ്ധമായ അൽ ഖസ്വാ എന്ന ഒട്ടകാണ് യാത്രക്ക് ഉപയോഗിച്ചിരുന്നത്. നല്ല സഞ്ചാര, നല്ല സ്പീഡാണ്, എന്നാൽ ചാട്ടും കളിയൊന്നുമില്ല, വളരെ ശാന്തയുമാണ്. അങ്ങനത്തെ ഖസ്വാ ഒട്ടകത്തിലാണ്. അപ്പൊ ഹജ്ജ കാഫിലകൾക്ക് ഖസ്വാ എന്നൊക്കെ പേര് വെക്കലുണ്ട് അറബികൾ. അതിന്റെ കാരണം എന്താ, തങ്ങള് ഹജ്ജിന് പോകാൻ ഉപയോഗിച്ച ഒട്ടകത്തിന്റെ പേരാ ഖസ്വ. അതിന്റെ പുറത്ത് കയറി. ഹത്താ ഇദസ്തവത്ത് ബിഹി നാഖത്തുഹു അലൽ ബൈദ, ഈ പറഞ്ഞ ബൈദ തന്നെയാണ്. ആ ദുൽഹുലൈഫയുടെ മരുഭൂമിയിൽ തങ്ങളെ കൊണ്ട് ഒട്ടകം ചൊവ്വായി നിന്ന്, പറഞ്ഞാൽ എഴുന്നേറ്റ് നിന്ന് യാത്ര തുടങ്ങാൻ ഉദ്ദേശിച്ചപ്പോഴാണ് അഹല്ല ബിത്തൗഹീദ്, ശിർക്കില്ലാത്ത ശുദ്ധമായ തഹ്ലീൽ മറ്റേ ഇത് ചെല്ലുന്നത്, തൽബിയത്ത് ചെല്ലുന്നത്. അപ്പൊ അവിടെ വെച്ച് നിയ്യത്ത് ചെയ്ത് കാണ്ടാണ്. ഇനി മറ്റേ റിവായത്തിൽ വരും, അല്ല നിസ്കരിച്ചോടത്തും തന്നെ ഇഹ്റാം ചെയ്തു. അത് രണ്ടും ജമ്മ ചെയ്യുന്നതിന് കേടില്ല. ആദ്യം നിസ്കരിച്ച് ഇരിക്കുന്നോടത്ത് തന്നെ ഇഹ്റാം ചെയ്തു, പിന്നീട് എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ട് ഒട്ടകപ്പുറത്ത് കയറി ഇരുന്നതിന് ശേഷം വീണ്ടും ചെയ്തു. അപ്പൊ എല്ലാവരും കേട്ടു മനസ്സിലായി. അപ്പോ ഇബ്നു ഉമർ തങ്ങൾ റിവായത്ത് ചെയ്യുന്നത് മൂപ്പര് കേട്ട അവിടെ നിസ്കരിച്ചിരിക്കണോടത്ത് ഇഹ്റാം ചെയ്ത് കേട്ടതാണ്. ജാബിർ റളിയല്ലാഹു തആല അൻഹു ഇതിന്റെ പുറത്ത് കയറി ഇരുന്ന് പോകാനൊരുങ്ങുമ്പോഴാ ചെല്ലിയത് അവിടുന്ന് കേട്ടാണ്. അതാ മൂപ്പര് കേട്ടത്. അതായത് തൗഹീദിന്റെ തൽബിയത്ത് പറഞ്ഞാൽ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക ലാ ശരീക ലക എന്നത് വരെയുള്ള ഹക്കായ തൽബിയത്ത്. ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ ലക എന്ന ശിർക്കിന്റെ തൽബിയത്തില്ല. അങ്ങനെ ഖാല ജാബിറു ലസ്നാ നൻവി ഇല്ലൽ ഹജ്ജ, ഞങ്ങളിൽ അധിക പേരും,
അങ്ങനെ പറയാൻ കാരണം ചിലർ ഉംറ ചെയ്തവരുണ്ട്.
ഞങ്ങൾ അധിക പേരും അറിയില്ല അൽ ഉംറത്ത, ഹജ്ജിന്റെ മാസത്തിൽ ഹജ്ജിന് പുറപ്പെടുമ്പം പിന്നെ ഉംറ ചെയ്യാൻ പാടില്ല എന്നായിരുന്നു പഴയ ജാഹിലിയ്യ കാലത്തെ വിശ്വാസം. അപ്പൊ അതുകൊണ്ട് ഹജ്ജിന്റെ മാസത്തിൽ ഒരു ഉംറ ഉണ്ടാവും, അതുകൊണ്ട് ഉംറ കയറാൻ ചെയ്യുക എന്ന് ഞങ്ങളിൽ അധിക പേർക്കും അറിയില്ല. അങ്ങനെ വെക്കണം. കുറച്ചാൾക്കൊക്കെ അറിയുന്നവരുണ്ടായതുകൊണ്ട് ഇനി അടുത്ത ഹദീസ് വെച്ച് എതിരല്ല, അത് അധികം ആൾക്കും അറിയില്ല. എല്ലാവരും ഹജ്ജിനാണ് നിയ്യത്ത് ചെയ്തതെന്ന് പറഞ്ഞാൽ അധിക പേരും ഹജ്ജിനെ നിയ്യത്ത് ചെയ്തുകൊണ്ടാണ് ഇഹ്റാമിൽ പ്രവേശിച്ചത്, ഉംറ ഉദ്ദേശിച്ചിട്ടില്ല. ഹത്താ ഇദാ അതൈനൽ ബൈത്ത മഅഹു, അങ്ങനെ തങ്ങളോടുകൂടി കഅബ ശരീഫ് വരെ എത്തി. കഅബ ശരീഫിലെത്തിയ ഉടനെ ഇസ്തലമ റുക്ന, ഹജറുൽ അസ്വദിന്റെ അവിടെ തൊട്ടുമുത്തി. ഫത്വാഫ സബ്അൻ, ആ ഖുദൂമിന്റെ തവാഫ അത് കേട്ടോ, ഖുദൂമിന്റെ തവാഫാണ് ഹജ്ജിന് ഇഹ്റാം ചെയ്തവര് ഏഴ് തവാ ചുറ്റ് തവാഫ് ചെയ്തു. എങ്ങനെ? ഫറമല സലാസൻ, മൂന്ന് ചുറ്റ് റമലർത്ഥം നടന്ന്, വമശ അർബാൻ, നാല് ചുറ്റ് സാധാരണ നടത്തവും നടന്നു. സുമ്മ തഖദ്ദമ ഇലാ മഖാം ഇബ്രാഹിം, ഇങ്ങനെ തവാഫ് കഴിഞ്ഞതിന് ശേഷം മഖാം ഇബ്രാഹിമിലേക്ക് ചെന്നു നിന്നു. ഫഖറ, എന്നിട്ട് അവിടെ നിന്ന് തങ്ങൾ എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ട് ഓതുക, വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ലാ എന്ന ആയത്തോതിയിട്ട് ഫസല്ലാ റക്അത്തൈൻ, തവാഫിന്റെ രണ്ട് റക്അത്ത് നിസ്കരിച്ചു. അതായത് ഫജഅലൽ മഖാമ, ഈ മഖാം ഇബ്രാഹിം എന്ന് പറഞ്ഞ കല്ല് നിൽക്കുന്ന അതിനെ ബൈനഹു വ ബൈനൽ ബൈത്തി, കഅബ ശരീഫിന്റെയും തങ്ങളുടെയും ഇടയിൽ, കഅബ മുന്നിൽ, അതിന്റെ തൊട്ടടുത്ത് നിസ്കരിക്കാൻ നിൽക്കുന്ന അതിന്റെ തൊട്ട് മുന്നിൽ മഖാം ഇബ്രാഹിം, അതിന്റെ മുന്നിലാണ് കഅബ ശരീഫ്. ഇങ്ങനെ അതിന് ഇതിനെ ഇടക്ക് നിർത്തി കഅബയിലേക്ക് മുന്നോട്ട് നിസ്കരിച്ചു മാത്രം. ഫി റിവായത്തിൻ അന്നഹു ഖറഅ ഫി റക്അത്തിനി, ആ രണ്ട് റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഒന്നാം റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതി, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതി, അങ്ങനെ രണ്ട് റക്അത്ത് നിസ്കരിച്ചു. സുമ്മ റജഅ ഇലാ റുക്നി, വീണ്ടും ഹജറുൽ അസ്വദിന്റെ അരികെ വന്നു. ഫസ്തലമഹു, അത് തൊട്ടുമുത്തി. സുമ്മ ഖറജ മിനൽ ബാബി ഇല സുഫ, പിന്നെ സുഫയിലേക്ക് പോകുന്ന വാതിലിലൂടെ പുറത്തിറങ്ങി. അങ്ങനെ ഫലമ്മാ ദനാ മിന സഫ, സഫയുടെ സമീപത്തെത്തിയപ്പോൾ ഖറഅ, അവിടുന്ന് ഓതുകയാണ്, ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ്, സഫയും മർവയും അള്ളാഹുവിന്റെ ദീനിന്റെ ചിഹ്നങ്ങളിൽ പെട്ടതാണെന്ന് അറിയിക്കുന്ന ആയത്ത് ഓതി. എന്നിട്ട് തങ്ങൾ പറയാം, അബ്ദഉ ബിമാ ബദ അല്ലാഹു ബിഹി, സഹി ചെയ്യണം. എന്നാൽ ഇന്ന സഫ എന്നാണല്ലോ അള്ളാഹു തആല പറഞ്ഞത്, പിന്നെയാണല്ലോ അൽ മർവ അറിയുന്നത്. അപ്പൊ അള്ളാഹു തുടങ്ങിയത് സഫ കൊണ്ടാണ്, അതുകൊണ്ട് സഹി ഞാൻ സഫ കൊണ്ട് തുടങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് ഫബദ ബിസ്സഫ, സഫയിൽ നിന്നിട്ടാണ് സഹി തുടങ്ങിയത്. ഫറഖി അലൈഹി, സഫന്റെ കുന്നിന്റെ മേൽ, അന്ന് കുന്നായിട്ട് വലിയ കുന്നുണ്ട്, കേറി ഹത്താറ അൽ ബൈത്ത, അവിടെ നേരെ കഅബത്തേക്ക് നോക്കിയാൽ കാണുന്ന ഒരു ഉയരത്തിൽ വരെ കേറി. ഫസ്തഖ്ബല ഖിബ്ലത, അവിടുന്ന് ഖിബ്ലക്ക് മുന്നിട്ട് നിന്നു. ഫവഹദ അല്ലാഹ വകബ്ബറഹു, തഹ്ലീലും തക്ബീറും ഒക്കെ ചൊല്ലി. അതായത് ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതാണ് വഹദ എന്ന് പറഞ്ഞത്. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു അൻജസ വഅദഹു വനസറ അബദഹു വഹസമൽ അഹ്സാബ വഹ്ദഹു എന്നത് കൂടി അതിൻ്റെ കൂടെ ചൊല്ലി. സുമ്മ ദഅ, അതിന് ശേഷം ദുആ ചെയ്തു. ഖാല മിസ്ല ഹാദാ സലാസ മറാത്തിൻ, തുടക്കുന്ന മൂന്നിച്ച വട്ടം അങ്ങനെ ചൊല്ലി ദുആ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് സുമ്മ നസല, കുന്നിന്റെ മുകളിൽ നിന്നിട്ട് താഴെ ഇറങ്ങി. ഉമശായില മർവ, മർവ ലക്ഷ്യം വെച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങി. ഹത്തൻ സബ്ബത്ത് ഖദമാഹു ഫീ ബത്നിൽ വാദി, ഈ മല കഴിഞ്ഞിട്ടുള്ള വാദിന്റെ താഴ്ന്ന ഭാഗമുണ്ട്, അവിടെ എത്തിയപ്പോ അപ്പം ലെവലായി. മറ്റേ കുന്നും കുന്നും ഇങ്ങനെ ഇറങ്ങി വരികയാണല്ലോ, ഇറങ്ങി വരുമ്പം കാലിങ്ങനെ നേർക്കല്ല ഉണ്ടാകുക, കുത്തനെ ഉണ്ടാകുക. ഇത് സമ്പത്ത് കഥമാഹു പറഞ്ഞാൽ കാല് നേർക്കായി എന്ന് പറഞ്ഞാൽ നിരപ്പ് സ്ഥലത്തെത്തി, കുന്നിന്റെ താഴെ. അവിടെ എത്തിയപ്പം സുമസായ, അവിടെ നിന്നാണ് അല്പം സ്പീഡിൽ നടക്കുന്നത്.
ഹത്താ ഇദാ സഅദ താ എന്ന് പറഞ്ഞാൽ മേപ്പോട്ട് കയറ്റത്തിന്റെ അടുത്തെത്തിയപ്പം മഷ സാധാരണ പോലെ നടന്നു ചെയ്തു. അങ്ങനെ ഹത്താത്തൽ മറുവത്ത ചെന്ന് മർവയിലെത്തി. ഫഫഅല അലൽ മർവത്തി കമാ ഫഅല സഫ എന്ന് പറഞ്ഞാൽ സഫയിൽ അല്പം കയറി നിന്നു, നോക്കിയ കാബ നോക്കി കാണുന്ന ഉയരം കയറി അവിടുന്ന് കാബയിലേക്ക് തിരിഞ്ഞു നിന്നു. എന്നിട്ട് നേരത്തെ പറഞ്ഞ തഹ്ലീലും ദുആവും ഉൾപ്പെടെയുള്ളത് നിർവഹിച്ചു. അങ്ങനെ ഫഫഅല അലൽ മർവത്തി കമാ ഫഅല സഫ ഹത്താ ഇദാ കാന ആഖിറു തവാഫിൻ അലൽ മർവ. അങ്ങനെ ഏഴാമത്തെ വട്ടം മർവയിൽ ചെന്നാണല്ലോ അവസാനിക്കുക. ഇപ്പം തവാഫും കഴിഞ്ഞു സായും ചെയ്തു. നാദാ, അതിനുശേഷം തങ്ങൾ വിളിച്ചു പറഞ്ഞു, ബഹു അലൽ മർവ, തങ്ങള് മർവ കുന്നുമ കയറിയിട്ടാണ്. വന്നാസു താഴ്ത്തുഹു, ജനങ്ങളൊക്കെ അതിന്റെ താഴെയാണുള്ളത്. അവിടുന്ന് എന്താ വിളിച്ചു പറഞ്ഞ? ഫഖാല ലൗ അന്നിസ്തഖ്ബൽതു മിൻ അംരി, എൻ്റെ കാര്യത്തിൽ മുൻകൂട്ടി ഞാൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ മസ്തദ്ബർതു, പിന്നെ ഇപ്പോൾ അനുഭവത്തിൽ നിന്നിട്ട് മനസ്സിലായ കാര്യം മുൻകൂർ എനിക്ക് മനസ്സിലായിരുന്നു എങ്കിൽ ലം അസുഖിൽ ഹദിയ തവാഫും സയ്യും കഴിഞ്ഞ് മുടി മുറിച്ച് തഹല്ലുലാവണം എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ആചാരം ഇല്ലാത്തത് കൊണ്ട് ആളുകൾക്ക് ശങ്ക ഉണ്ടാവും.
എന്ന് പറഞ്ഞാൽ
ആ ശങ്ക പോകണമെങ്കിൽ തങ്ങൾ അങ്ങനെയാണ് ചെയ്യണം. തവാഫും സയ്യും കഴിഞ്ഞ് മുടി മുറിച്ച് കണ്ടാണ് തഹല്ലുലാണെന്നാ പിന്നെ ആളുകൾക്ക് ശങ്ക ഉണ്ടാവില്ല. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ജനങ്ങൾക്കൊരു ശങ്ക വരും എന്നൊരു ധാരണ നേരത്തെ എൻ്റെ കൈവശം ഉണ്ടായിരുന്നു എങ്കിൽ മാ സുഖത്തുൽ ഹദിയ, ഞാൻ എൻ്റെ കൂടെ എന്ത് കൊണ്ടുപോയിരുന്നില്ല, ഈ ബലിമൃഗത്തെ കൊണ്ടുപോയിരുന്നില്ല. ഞാൻ ഹജ്ജിന് ഏറാൻ ചെയ്തത് കൊണ്ടിട്ട് എനിക്ക് തഹല്ലുലാകാൻ നിവൃത്തിയില്ല. ഞാനും എൻ്റെ കൂടെ എന്തുണ്ട്, ഹദിമൃഗമുണ്ട്. ഞാൻ ഈ ഹെറാമിനെ ഉംറയ്ക്ക് മാറ്റുമായിരുന്നു. അത് അക്കൊല്ലത്തൊരു പ്രത്യേകത. ഹജ്ജിനെ ഹെറാൻ ചെയ്താലും കൂടെ എന്തില്ലെങ്കിൽ ബലിമൃഗമില്ലെങ്കിൽ ഉംറയാക്കി മറിച്ച് തവാഫും സഅയും ചെയ്ത് മുടി മുറിച്ച് തഹല്ലുലാകാമായിരുന്നു. അത് അക്കാലത്തേക്ക് മാത്രമാണെന്നാണ് ഷാഫി മദ്ഹബൊക്കെ പറയുന്നത്. എന്നല്ല മൂന്ന് ഇമാമിങ്ങളും പറയുന്നത് അങ്ങനെയാണ്. ഫമൻകാന മിൻകും ലൈസ മഅഹു ഹദിയുൻ, അതുകൊണ്ട് ഓ ജനങ്ങളെ, നിങ്ങളുടെ കൂട്ടത്തിൽ ഹദിമൃഗം കൊണ്ടുവരാത്തവരാരാണെങ്കിലും ഫൽ യുഹില്ല, അവൻ തഹല്ലുലായിക്കോളി. എങ്ങനെ? വല്യജഅൽഹാ ഉംറത്തൻ, ഈ ഹജ്ജിനെ ഉംറയ്ക്ക് മാറ്റുക. നഖ്ലുൽ ഹജ്ജി ഇലൽ ഉംറ, ഹജ്ജിന്റെ മാസത്തിൽ ആദ്യം ഉംറ ചെയ്തു വന്ന് തഹല്ലുലായി, അല്ലെങ്കിൽ ഹജ്ജിനെ തന്നെ ഇഹ്റാം ചെയ്തു വന്നാലും ഹജ്ജിനെ ഉംറയാക്കി മാറ്റിയിട്ട് തഹല്ലുലായി, എന്നിട്ട് പിന്നെ മക്കയിൽ നിന്നിട്ട് ഹജ്ജിനെ ഇഹ്റാം ചെയ്യാം. അങ്ങനെ ചെയ്തോളിയ. ഫഖാല സുറാഖത്ത് ബിൻ മാലിക് ബിൻ ജുഅ്ശം എന്നവർ പറയാ, സുറാഖത്ത് മാലിക് ബിൻ ജുഅ്ശം, യാ റസൂലല്ലാഹി അലി ആമിന ഹാദാ അം ലി അബദിൻ. ഈ നിയമം അഥവാ ഹജ്ജിന്റെ മാസത്തിൽ ഉംറ ചെയ്ത് തഹല്ലുലാവാം എന്നും പിന്നീട് മക്കയിൽ വെച്ചിട്ട് ഹജ്ജിന് ഇഹ്റാം ചെയ്ത് ഹജ്ജ് നിർവഹിക്കാം എന്ന നിയമം ഇക്കൊല്ലത്തേക്ക് സ്പെഷ്യലാണോ എന്ന് ചോദിച്ചു. ഫശബ്ബക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസാബിയഹു, വിരലുകൾ പരസ്പരം കോർത്ത്, വാഹിദത്തുൻ ഫിൽ ഉഖ്റ, ഒരു വിരൽ മറ്റേ വിരൽ കോർത്തിട്ട് വഖാല ദഖലത്തിൽ ഉംറത്തു ഫിൽ ഹജ്ജി എന്ന് പറഞ്ഞു. മറത്തൈൻ, രണ്ടു വട്ടം പറഞ്ഞു ദഖലത്തിൽ ഉംറത്തു ഫിൽ ഹജ്ജി എന്ന് പറഞ്ഞതിന് ശേഷം പറയാം, അല്ല ഇക്കൊല്ലത്തേക്ക് മാത്രല്ല, ബല്ലി അബദിൻ അബദിൻ,
എന്നേക്കും അങ്ങനെ തന്നെ.
പക്ഷേ ഹജ്ജ് മാസത്തിൽ ഹജ്ജിന് ഇഹ്റാം ചെയ്ത് വന്നിട്ട് പിന്നീട് അത് നഖ്ദ് ചെയ്ത് ഉംറയാക്കി പിന്നെ വേറെ ഹജ്ജിന് ഇഹ്റാം ചെയ്യുക എന്നത് ഭൂരിപക്ഷം അയിമ്മത്തും പറയുന്നത് ആ കൊല്ലത്തിന്റെ ഖാസാണ്. പിന്നെ എന്നൊക്കെയാണെന്ന് പറഞ്ഞാൽ എങ്ങനെ? ഹജ്ജിന്റെ മാസത്തിൽ ഹജ്ജ് ഉദ്ദേശിച്ച് പുറപ്പെട്ടവർ തന്നെ മീഖാത്തിൽ നിന്ന് ഉംറ നിർവഹിച്ച് തവാഫും സഅയും പൂർത്തിയാക്കി മുടി മുറിച്ച് തഹല്ലുലാവാം.
എന്നിട്ട് മക്കയിൽ വെച്ച് ഹജ്ജിന് ഇഹ്റാം ചെയ്തിട്ട് അക്കൊല്ലം തന്നെ ഹജ്ജും ചെയ്യാം. ഇത് ജാഹിലിയ കാലത്തുണ്ടായിരുന്ന ഒരു തെറ്റായ വിശ്വാസത്തിന്റെ പൊളിച്ചെഴുത്ത.
ഹജ്ജ് മാസങ്ങളിൽ ഉംറ ചെയ്യുന്നത് മിൻ അഫ്ജലിൽ ഫുജൂർ, ഏറ്റവും മോശപ്പെട്ട നടപടികളിൽപ്പെട്ടതാണ് എന്നായിരുന്നു അവർ മനസ്സിലാക്കിയത്. അതില്ല
എന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ്
ഹജ്ജിന് ഇഹ്റാം ചെയ്തവർ കൂടിക്കൊല്ലം ഹജ്ജിനെ നഖ്ല് ചെയ്ത് ഉംറയാക്കി ഉംറ ചെയ്ത് തഹല്ലുൽ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഹജ്ജിന്റെ മാസത്തിൽ ഉംറ ചെയ്ത് തഹല്ലുലാകാമെന്നും അനന്തരം മക്കയിൽ വെച്ച് തന്നെ ഹജ്ജിന് ഇഹ്റാം ചെയ്യാമെന്നും അത് ഖിയാമത്ത് നാൾ വരെയുള്ള വിധിയാണ്. കൂട്ടത്തിൽ വഖദ്മ അലിയും മിനൽ യമനി, ഇമാം അലി റളിയല്ലാഹു അൻഹു ഈ ഓർഡറൊക്കെ ചെയ്യുന്ന സമയത്ത് യമനിലേക്ക് ഖാദിയാക്കി അയച്ചേക്ക. അപ്പോൾ ഈ വാർത്ത അവിടെയും കിട്ടിയെന്ന്. അവിടെ നിന്ന് നേരിട്ട് കുറച്ച് ബലിമൃഗങ്ങളുമായിട്ട് ഇമാം അലിയാര് മക്കത്തേക്ക് വന്നു.
ബുദിനി നബി സ്വല്ലല്ലാഹു നബി തങ്ങളുടെ ഒട്ടകങ്ങളിൽപ്പെട്ട കുറെ നൂറൊട്ടകാണ്ടായിന്, അതിൽ കുറെ നബി തങ്ങൾ കൊണ്ടുവന്നു, ബാക്കിയുള്ള അലിയാര് തങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നു.
ഫഖാല ലഹു, അപ്പൊ മൂപ്പര് ഇഹ്റാമിലാണല്ലോ. അലിയാർ തങ്ങളോട് തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാദാ ഖുൽത ഹീന ഫറൽതൽ ഹജ്ജ, ഹജ്ജിനെ ഇഹ്റാം ചെയ്ത സമയത്ത് നിങ്ങൾ എങ്ങനെ ഇഹ്റാം ചെയ്തത് ചോദിച്ചു. ഖാല ഖുൽതു അല്ലാഹുമ്മ ഇന്നി ഉഹില്ലു ബിമാ അഹല്ല ബിഹി റസൂലുക.
തങ്ങൾ മദീനത്താണല്ലോ ഉണ്ടായിരുന്നത്, ഇവര് യമനിലല്ലേ. അപ്പൊ എന്ത് പറഞ്ഞു?
തഅലീഖ് ചെയ്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തിനാണോ ഇഹ്റാം ചെയ്തത് അതേ ഇഹ്റാം ഞാനും ചെയ്യുന്നു, ഇങ്ങനെ ഞാൻ പറഞ്ഞത്. ഓ, അപ്പൊ തങ്ങൾ പറഞ്ഞു ഫഇന്ന മഈ അൽ ഹദിയ, എനിക്ക് കൂടെ ഹദിയുണ്ട്, ഞാൻ ഹജ്ജ് കഴിഞ്ഞിട്ടേ ഇഹ്റാം ചെയ്യൂ, തഹല്ലുലാവുള്ളൂ. അതുകൊണ്ട് ഫലാ തഹല്ല, തങ്ങളും എന്താണ്ട തഹല്ലുലാവണ്ട.
അപ്പൊ അത് കുറച്ചാളുകളേ ഉള്ളൂ. ഖാല ഫകാന ജമാഅത്തുൽ ഹദിയില്ലദീ ഖദിമ ബിഹി അലിയുൻ മിനൽ യമനി വല്ലദീ അതാ ബിഹി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ മദീനത്ത് നിന്ന് കൊണ്ടുവന്നു, തങ്ങൾക്ക് വേണ്ടിയിട്ട് യമനിൽ നിന്നിട്ട് അരിയാര് കൊണ്ടുവന്നതും കൂടി മിഅത്തൻ നൂറ് ഒട്ടകങ്ങളുണ്ടായിരുന്നു, രണ്ടും കൂടി. ഖാല ഫഹല്ലന്നാസ്, ബാക്കി ആൾക്കാരൊക്കെ ഉംറക്കേറാൻ ചെയ്ത് ഉംറ ചെയ്തതായി മുടി മുറിച്ചു. ഹജ്ജിന് മാത്രം ഏറാൻ ചെയ്ത് പോരുകയും കൂട്ടത്തിൽ ഹദി ഇല്ലാതിരിക്കുകയും ചെയ്യുന്നവരോടോ ഹജ്ജിനെ ഉംറയാക്കി മാറ്റിയിട്ട് തഹല്ലുൽ ചെയ്യാനും പറഞ്ഞു. ഖസ്സറു, അവരൊക്കെ മുടിവെട്ടി. ആരൊഴിച്ച്? ഇല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ മുടിവെട്ടിയില്ല, തഹല്ലുലായില്ല. വമൻ കാന മഅഹു ഹദിയും, കുറച്ച് സഹാബാക്കൾ കൂടെ ഹദി മൃഗങ്ങൾ ഉണ്ടായിരുന്നു, അവരും മുടിവെട്ടിയില്ല. അവർ പിന്നെ നേരെ അറഫയിൽ പോയി, അല്ല മിനയെ പോയി, മിനയിൽ അറഫയിൽ പോയി, അറഫയിൽ നിന്ന് മുസ്ദലിഫയിൽ വന്ന്, മുസ്ദലിഫയിൽ നിന്ന് മിനയിൽ വന്ന് ജംറ എറിഞ്ഞ് ബലി അർത്ഥതിന് ശേഷമാണ് അവരൊക്കെ പിന്നെ എന്താക്കുന്നത്, തഹല്ലുലാവുന്നത്. അങ്ങനെ പോന്നപ്പം തീരൂല, കുറെ നീണ്ട സംഭവമാണ്. അവിടെ നിൽക്കട്ടെ.